ഈ പ്രസവം എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ള പരിപാടിയല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ പ്രസവിച്ചിട്ടില്ല, എനിക്ക് പ്രസവം എന്ന് പറയുന്ന ആ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. പക്ഷേ പ്രസവം അത്ര ഈസി അല്ല എന്ന് മനസ്സിലാക്കാനുള്ള ഒരു മിനിമം യുക്തി എനിക്കുണ്ട്. പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, രണ്ട് മൂന്നാല് ദിവസമായിട്ട് ഫേസ്ബുക്കിനകത്ത് ഞാൻ ഇങ്ങനെ ഒരു പോസ്റ്റ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു യുവതി എഴുതിയ പോസ്റ്റാണ്. വീട്ടിലെ സുഖപ്രസവമാണ് വിഷയം. അവര് രാവിലെ എണീക്കുന്നു, പൂർണ്ണ ഗർഭിണിയാണ്, മാസം തികഞ്ഞു നിൽക്കുകയാണ്. ആ സ്ത്രീ എണീറ്റ് രാവിലെ എണീറ്റ് അടുക്കളയിൽ പോകുന്നു, പാചകം ചെയ്യുന്നു, വീട് വൃത്തിയാക്കുന്നു, കുളിമുറി വൃത്തിയാക്കുന്നു, എല്ലാം കഴിഞ്ഞ് അപ്പുറത്തെ മുറിയിൽ വന്ന് പ്രസവിച്ചു. വളരെ സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. പണ്ട് കാലത്തൊക്കെ ഒരുപാട് പേര് ഇതിനൊക്കെ പ്രസവിക്കാറുണ്ട്. നെല്ല് കുത്തുന്നതിനിടയ്ക്കും പാടത്ത് പണിയെടുക്കുന്നതിനിടയ്ക്കൊക്കെ പ്രസവിച്ച സ്ത്രീകളെ കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പം ഈ പുള്ളിക്കാരി ഇതുപോലെ അപ്പുറത്ത് പോയി പ്രസവിച്ചു. അപ്പൊ പുള്ളിക്കാരി അതിനെപ്പറ്റി എഴുതി വെച്ചിരിക്കുന്നത് എങ്ങനെയാണ്? കയ്യിൽ നിന്നും ഒരു സോപ്പ് വഴുതി വീഴുന്ന പോലെയാണ് പുള്ളിക്കാരി പ്രസവിച്ചതെന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ പുള്ളിക്കാരി പറയുന്നത് കുട്ടി പുറത്തേക്ക് ഒഴുകി വരികയായിരുന്നെന്നാണ്. ഏതായാലും കുഴപ്പമില്ല, പുള്ളിക്കാരി പ്രസവിച്ചു, അത്രേ ഉള്ളൂ. പക്ഷെ ഇതിലേറ്റവും അപകടം പിടിച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ പുള്ളിക്കാരി ചികിത്സ എടുത്തിട്ടില്ല, ഡോക്ടറെ കണ്ടിട്ടില്ല, മരുന്ന് കഴിച്ചിട്ടില്ല, യാതൊരു വിധത്തിലുള്ള ചികിത്സയും ഇല്ലാതെയാണ് പുള്ളിക്കാരി ഇത്ര മാസം പൂർത്തിയാക്കിയതും അതുപോലെ തന്നെ പ്രസവിക്കുന്നത്. അപ്പൊ അതിനെ ന്യായീകരിക്കുന്ന രീതിയിൽ ഗ്ലോറിഫൈ ചെയ്യുന്ന പോസ്റ്റാണ് പുള്ളിക്കാരി ഇട്ടിരിക്കുന്നത്. അതിന് പുള്ളിക്കാരി തന്നെ പറയുന്ന ഒരു ന്യായീകരണമുണ്ട്. പടച്ചവന്റെ അനുഗ്രഹം, കൂടാതെ പ്രകൃതിപരമായിട്ടുള്ള പ്രവർത്തനത്തിലുള്ള വിശ്വാസം, ശരീരത്തിന്റെ പ്രവർത്തനത്തിലുള്ള വിശ്വാസം, ഇത് രണ്ടും കൊണ്ടാണ് താൻ പ്രസവിച്ചതെന്നാണ് പുള്ളിക്കാരി പറയുന്നത്. പുള്ളിക്കാരി ചികിത്സ എടുക്കാതെയുള്ള ഈ ഒരു പ്രസവത്തെ ഗ്ലോറിഫൈ ചെയ്യുന്നതിന്റെ കൂടെ തന്നെ പടച്ചവനിലുള്ള വിശ്വാസം, അതേപോലെ തന്നെ പ്രകൃതിപരമായിട്ടുള്ള ശാരീരികമായിട്ടുള്ള പ്രവർത്തനം, അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞ് അതെല്ലാം വായനക്കാരിലേക്ക് ഇഞ്ചെക്ട് ചെയ്യാണ്. അപ്പം പ്രത്യേകിച്ചും വിശ്വാസികളായ സ്ത്രീകളിലേക്കൊക്കെ ഇത് ഇഞ്ചെക്ട് ചെയ്യാൻ വളരെ ഈസി ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതൊരു അപകടം പിടിച്ച സംഭവമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ കുറേ പേര് പറയുന്നത് കണ്ടു, പണ്ടത്തെ കാലത്തും സ്ത്രീകൾ വീട്ടിൽ വെച്ച് പ്രസവിച്ചിട്ടില്ല, എന്താ തെറ്റെന്ന്. തീർച്ചയായിട്ടും വീട്ടിൽ സ്ത്രീകൾ പ്രസവിച്ചിട്ടുണ്ട്, നമുക്കതിനെ കുറിച്ചൊക്കെ അറിയാം. പക്ഷെ അന്നത്തെ കാലത്ത് അതിലുണ്ടായിട്ടുള്ള മരണനിരക്കിനെ കുറിച്ച് നമുക്ക് ആർക്കും അറിയില്ല. അപ്പം ഈ ഒരു അപകടം പിടിച്ച രീതിയിലേക്ക് ഗ്ലോറിഫൈ ചെയ്ത പോസ്റ്റ് പോകുന്നു എന്ന് കാണുമ്പോഴാണ് എനിക്കിതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയത്. അപ്പൊ ഞാൻ ഇതിനെ കുറിച്ച് പറയാനുള്ള ഒരു കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ജെ ബേബി എന്നൊരു സിനിമ കണ്ടു. ആ സിനിമ കണ്ടപ്പോ എനിക്ക് പെട്ടെന്ന് ഈ പോസ്റ്റ് കൂടി കണ്ടപ്പോ എനിക്ക് കുറെ സാമ്യതകൾ തോന്നി. ജെ ബേബി സിനിമയിൽ പ്രസവത്തെ കുറിച്ചൊന്നും പറയുന്നില്ല, പക്ഷെ സാമ്യത എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ജെ ബേബി സിനിമയിൽ മാനസികാരോഗ്യത്തെ കുറിച്ചാണ് പറയുന്നത്. ഇവിടുത്തെ വിഷയം സുഖപ്രസവമാണ്. ഈ സുഖപ്രസവത്തിൽ തന്നെ ഇതിനെക്കുറിച്ച് യാതൊരു ധാരണയുമില്ലാത്ത ആളുകൾ, ഒരു ധാരണയുമില്ലാത്ത ആളുകൾ വന്നിട്ട് ഫേസ്ബുക്കിൽ ഭയങ്കര അനുകൂലമായിട്ട് സംസാരിക്കുന്നു. സുഖപ്രസവം ഉണ്ടാവട്ടെ, മാഷാ അല്ലാ, ചികിത്സയില്ലാതെ പ്രസവിക്കട്ടെ, അതാണ് ആവശ്യം, ചികിത്സ തട്ടിപ്പാണ്, സുഖപ്രസവം വളരെ എളുപ്പമാണ്, സ്ത്രീകൾക്ക് വളരെ ഈസി ആയിട്ട് പ്രസവിക്കാൻ പറ്റും, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഭയങ്കര അനുകൂലമായിട്ടുള്ള പോസ്റ്റ് ഇടുന്നു. ഈ പറയുന്നവർക്കും എഴുതുന്ന ആളുകൾക്കൊന്നും ഇതിനെക്കുറിച്ച് യാതൊരു ധാരണയുമില്ല. ഒരു ധാരണയും ഇല്ലാത്ത വിഷയത്തിൽ എങ്ങനെയാണ് ഇത്രയും ആധികാരികമായിട്ട് ഇവർ പോസ്റ്റുകൾ ഇടുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ അത്ഭുതമായിട്ടുള്ള കാര്യം. ഇപ്പൊ ജെ ബേബി സിനിമയിൽ പറയുന്ന മാനസികാരോഗ്യ പ്രശ്നത്തെക്കുറിച്ചാണെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതലുള്ള വിഷയമാണ് മാനസികാരോഗ്യം. ഈ മാനസികാരോഗ്യ പ്രശ്നത്തെക്കുറിച്ച് പലർക്കും അറിയില്ല. ഇപ്പൊ ഡിപ്രഷൻ ആണെന്ന് പറയുമ്പോൾ പല ആളുകളും പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യമാണ്, ഡിപ്രഷൻ ആണെങ്കിൽ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി നടക്കുക, ഫ്രണ്ട്സിന്റെ കൂടെ നടക്കുക, സിനിമ കാണുക, പാട്ട് കാണുക, കുക്ക് ചെയ്യ്, ഇഷ്ടപ്പെട്ടതൊക്കെ ചെയ്യ്. ഇതൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ് ഡിപ്രഷൻ എന്ന് പോലും ഇവർക്ക് അറിയില്ല. ഇതിനെക്കുറിച്ചൊക്കെ ഭയങ്കര ആധികാരികമായിട്ട് സംസാരിക്കും. ചിലവന്മാർ പറയും, അയ്യോ ഡിപ്രഷൻ എന്ന് പറഞ്ഞ സാധനം തന്നെ ഇല്ല, അതൊക്കെ തോന്നലാണ്, അതൊന്നും ഇല്ല. ഇങ്ങനെയൊക്കെയാണ് നമുക്കറിയാത്തൊരു കാര്യത്തെക്കുറിച്ച് ഇങ്ങനെ ആധികാരികമായിട്ട് പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പൊ എനിക്ക് അതുകൊണ്ട് തന്നെ ഈ ഒരു ജെ ബേബി സിനിമയിൽ മാനസികാരോഗ്യത്തെ കുറിച്ച് പറയുമ്പോഴും ഈ പ്രസവത്തെക്കുറിച്ചുള്ള ആളുകളുടെ കമന്റ്സ് ഒക്കെ കാണുമ്പോഴും എനിക്ക് തോന്നുന്നത് ഒരേ സംഭവമാണ്. ഒന്നും അറിയാത്ത ആളുകൾ ആധികാരികമായിട്ട് ആ വിഷയത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക, മണ്ടത്തരങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇനിയിപ്പം ജെ ബേബി എന്ന സിനിമയിലേക്ക് വരാം. സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് സുരേഷ് മാരിയാണ്. ഉർവശിയാണ് ടൈറ്റിൽ കഥാപാത്രമായിട്ടുള്ള ബേബിയായിട്ട് അഭിനയിച്ചിരിക്കുന്നത്. ഞാൻ ഈ അടുത്ത കാലത്ത് കണ്ട ഒരു നല്ല സിനിമയാണ് ജെ ബേബി. വളരെ നമ്മളെ ഹൃദയത്തിൽ തട്ടിയൊരു സിനിമ എന്നൊക്കെ പറയാൻ പറ്റുമല്ലോ. അപ്പം നമ്മൾ മലയാളത്തിൽ മഞ്ഞുമ്മൽ ബോയ്സ് ആണെങ്കിലും കണ്ണൂർ സ്ക്വാഡ് ആണെങ്കിലും അതുപോലെ തന്നെ തങ്കമണി ആണെങ്കിലും അങ്ങനെ റിയൽ ഇൻസിഡന്റിനെ ബേസ് ചെയ്തിട്ടുള്ള കുറേ മൂവീസ് ഈ അടുത്ത കാലത്ത് വന്നിട്ടുണ്ട്. അതിനോടൊപ്പം ചേർത്ത് വെക്കാൻ പറ്റുന്ന ഒരു തമിഴ് മൂവിയാണ് ജെ ബേബി എന്ന് പറയുന്നത്. ഒരു റിയൽ ഇൻസിഡന്റിനെ ബേസ് ചെയ്തിട്ടുള്ള സിനിമയാണ് ജെ ബേബി. മാനസികാരോഗ്യ പ്രശ്നം തന്നെയാണ് മെയിനായിട്ട് പറയുന്നത്. ജെ ബേബി എന്ന് പറയുന്ന അഞ്ച് മക്കളുടെ അമ്മയായിട്ടുള്ള ഒരു സ്ത്രീ, ആ സ്ത്രീക്ക് മാനസികാരോഗ്യ പ്രശ്നം വരുന്നത് ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ടായിരുന്നു. അത് ചെറിയ സമ്മർദ്ദങ്ങളാവാം, ചെറിയ വിഷമങ്ങളാവാം, അങ്ങനെ കുഞ്ഞു കുഞ്ഞു കാരണങ്ങൾ കൊണ്ടാണ് അവർക്ക് മാനസിക പ്രശ്നം വരുന്നത്. ഒരു ദിവസം അവരവരുടെ നാട് വിട്ട് പശ്ചിമ ബംഗാളിലേക്ക് പോവാണ്. അങ്ങനെ ആ പശ്ചിമ ബംഗാളിലേക്ക് പോയ ജെ ബേബിയെ തെരഞ്ഞ് അവരുടെ മക്കൾ പോകുന്നതാണ് കഥ. ഭയങ്കര നോൺ ലീനിയർ ആയിട്ടാണ് സിനിമ എടുത്തു വെച്ചിരിക്കുന്നത്. ജെ ബേബിയുടെ പാസ്റ്റ് കാണിക്കുന്നുണ്ട്, ജെ ബേബിയുടെ പ്രസന്റ് കാണിക്കുന്നുണ്ട്, മക്കളുടെ ജീവിതത്തെ കാണിക്കുന്നുണ്ട്. ഭയങ്കര രസമായിട്ട് ഫസ്റ്റ് ഹാഫ് പോകുന്നുണ്ട്. ഫസ്റ്റ് ഹാഫിലൊന്നും ജെ ബേബി കാര്യമായിട്ട് വരുന്നില്ല. പക്ഷെ സിനിമയുടെ സെക്കൻഡ് ഹാഫ് തൊട്ട് ജെ ബേബി തന്നെയാണ് സിനിമയിലെ പ്രധാന കഥാപാത്രമായിട്ട് ഉടനീളം നിൽക്കുന്നത്. നല്ല ഭംഗിയായിട്ട് ഉർവശി ആ കഥാപാത്രം ചെയ്തിട്ടുണ്ട്. മുമ്പേ പറഞ്ഞതുപോലെ ഫ്ലാഷ് ബാക്കുകളുടെ ഒരു പരമ്പര തന്നെയാണ് ഈ സിനിമ എന്ന് പറയുന്നത്. പക്ഷെ സിനിമയുടെ ആദ്യ ഭാഗത്തിൽ കാണിക്കുന്ന ഫ്ലാഷ് ബാക്കിൽ ഒരിടത്ത് പോലും ജെ ബേബി ആരാണെന്നോ എന്താണ് അവരുടെ യഥാർത്ഥ പ്രശ്നമെന്നോ കാണിക്കുന്നില്ല. അതൊക്കെ സിനിമയുടെ രണ്ടാം പകുതിയിലാണ് കാണിക്കുന്നത്. മനുഷ്യന്റെ മാനസികാവസ്ഥകളിൽ ഉണ്ടാവുന്ന പകർന്നാട്ടമൊക്കെ കാണണമെങ്കിൽ ഉർവശി കണ്ടാൽ മതി സിനിമയിൽ. ഈ അടുത്ത കാലത്തെങ്ങും ഉർവശി ഇത്രയും ഭംഗിയായി അഭിനയിച്ച് ഞാൻ കണ്ടിട്ടില്ല. അവർ ഭയങ്കര എന്താ പറയുക, നമുക്ക് ഇഷ്ടപ്പെടും അവരെ കാണുമ്പോൾ. ആ കഥാപാത്രമാണേലും അവരനുഭവിക്കുന്ന അവസ്ഥകൾ നമ്മളെ വേദനിപ്പിക്കും. അവരുടെ മാനസികാവസ്ഥകൾ മാറുന്നതിനനുസരിച്ച് നമുക്കും വിഷമം വരും. തുടർന്ന് ഓരോ ഘട്ടങ്ങളായി മുമ്പോട്ട് പോകുമ്പോഴാണ് അവർക്കൊരു ഒരു വ്യക്തിത്വ വൈകല്യമുണ്ടെന്നുള്ളൊരു കാര്യം നമ്മൾ പതിയെ തിരിച്ചറിയുന്നത്. ബൈപോളാർ മൂഡ് ഡിസോർഡർ എന്നാണ് അതിന്റെ പേര്. അതായത് തനിക്ക് ചുറ്റും നടക്കുന്ന കുഞ്ഞു കുഞ്ഞു വിഷയങ്ങളും കുഞ്ഞു കുഞ്ഞു സമ്മർദ്ദങ്ങളും എങ്ങനെയാണ് ഒരു മനുഷ്യന്റെ വ്യക്തിത്വത്തെ അസ്ഥിരപ്പെടുത്തുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് സിനിമ കാണിക്കുന്നുണ്ട്. സംഭവം അങ്ങനെയൊക്കെ സിനിമ ജെ ബേബിയുടെ മാനസിക പ്രശ്നങ്ങളെ കുറിച്ച് പറഞ്ഞ് മുമ്പോട്ട് പോകുന്നുണ്ടെങ്കിലും അതിനിടയിൽ കാണിക്കുന്ന ഒരു മാതൃത്വം എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ജെ ബേബി, അഞ്ച് കുട്ടികളുടെ അമ്മയായിട്ടുള്ള ജെ ബേബി മക്കളെ എങ്ങനെയെല്ലാം ട്രീറ്റ് ചെയ്യുന്നു, മക്കളോട് അവരെങ്ങനെയെല്ലാം സ്നേഹത്തോടെ പെരുമാറുന്നു, മക്കളോടുള്ള അവരുടെ വാത്സല്യം, ഇതൊക്കെ സിനിമ കാണിക്കുന്നുണ്ട്. ഭയങ്കര എനിക്ക് ഭയങ്കര പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സംഭവമായിരുന്നു അത്. കാരണം അമ്മമാരെ ഇഷ്ടപ്പെടുന്നവർക്ക്, അമ്മമാരുടെ ആ ഒരു സ്നേഹം കിട്ടിയവർക്ക്, അമ്മമാരുടെ പ്രത്യേക പരിഗണന കിട്ടിയവർക്കൊക്കെ കുറെ കൂടി കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ് ജെ ബേബിയുടെ ഉള്ളിൽ ആ ഒരു മാതൃത്വം എന്ന് പറയുന്ന സാധനം. എത്രയധികം വിശന്നിരുന്നു കഴിഞ്ഞാലും കയ്യിൽ കിട്ടുന്ന ചോറിൽ നിന്നും ആദ്യത്തെ ഉരുളയെടുത്ത് ജെ ബേബി അവരുടെ മക്കൾക്കാണ് കൊടുക്കുന്നത്. അപ്പം ആ ഒരു സ്നേഹം അമ്മമാരിൽ നിന്നും അനുഭവിച്ച മക്കൾക്ക് ആ ഒരു ഭാഗമൊന്നും കണ്ടാൽ ഒരു നാടകീയതയും ഫീൽ ചെയ്യാൻ ചാൻസ് ഇല്ല. അത് അവർക്ക് കുറെ കൂടി കണക്ട് ചെയ്യാൻ പറ്റുന്ന സാധനമായിരിക്കും. അമ്മയുടെ സ്നേഹം അറിഞ്ഞ മക്കൾക്കും ആ പരിഗണന കിട്ടിയവർക്കും കുറെ കൂടി കണക്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ആ സിനിമയിലുള്ളത്. ചിലപ്പോൾ അത് നാടകീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാലും പേഴ്സണലി എനിക്ക് ഒരിക്കലും അതൊരു നാടകീയമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ട് തന്നെ വ്യക്തിപരമായിട്ട് ബേബി എന്ന് പറയുന്ന അമ്മയെ എനിക്ക് കുറെ കൂടി ഇഷ്ടപ്പെടാൻ പറ്റുന്നുണ്ട്. സിനിമയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നടി ഉർവശി തന്നെയാണ്. സിനിമയിൽ ഒരിടത്ത് വിശദീകരിക്കുന്നുണ്ട്, ഒരു മനുഷ്യന്റെ ജീവിതം എന്ന് പറയുന്നത് ഒരു ഒരു സർക്കിൾ പോലെയാണെന്ന്. നമ്മളൊരു കുട്ടിയായി ജനിച്ച് വളർന്ന് ജീവിച്ച് ജീവിച്ച് വീണ്ടും ഒരു കുട്ടിയെ പോലെ മരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ആ ഒരു മെസ്സേജ് ഒക്കെ നമ്മുടെ ഹൃദയത്തിൽ തട്ടി നിൽക്കുന്ന മെസ്സേജ് തന്നെയാണ്. അപ്പൊ ഈ സിനിമയുടെ ടെക്നിക്കൽ സൈഡ് ആണെങ്കിലും മറ്റേത് വിഭാഗം എടുത്തു കഴിഞ്ഞാലും നമുക്ക് നല്ലതേ പറയാനുള്ളൂ. പക്ഷെ അതിനേക്കാളൊക്കെ കൂടുതലായിട്ട് ഈ സിനിമയുടെ കഥയും തിരക്കഥയും അഭിനയവും ഭയങ്കരമായിട്ട് ഹൃദയത്തിൽ തട്ടിയിട്ടുണ്ട്. ഈ അടുത്ത കാലത്തൊന്നും ഇതുപോലെ സിനിമ ഞാൻ കണ്ടിട്ടില്ല. അതായത് അതിഗഹനമായിട്ടുള്ള വിഷയങ്ങളൊന്നല്ല സിനിമ പറയുന്നത്, വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു വിഷയമാണ്. ട്വിസ്റ്റുകളില്ല, അമാനുഷികമായിട്ടുള്ള യാതൊന്നും തന്നെ സിനിമയിലില്ല. സിനിമയുടെ കഥയും തിരക്കഥയും സംഭാഷണവും അഭിനയം തന്നെയാണ് സിനിമയെ മുമ്പോട്ട് കൊണ്ടുപോകുന്നതും ഈ സിനിമ ഇഷ്ടപ്പെടാനുള്ളൊരു കാരണമായി തീരുന്നതും. ഈ പറഞ്ഞതുപോലെ സുഖപ്രസവമാണെങ്കിലും മാനസികാരോഗ്യ പ്രശ്നമാണെങ്കിലും എല്ലാം എല്ലാം അങ്ങനെ ഈസി ആയിട്ട് എടുക്കേണ്ട കാര്യങ്ങളല്ല. അതെല്ലാം കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. അതിനെ തെറ്റായിട്ടുള്ള രീതിയിൽ ആളുകൾ വ്യാഖ്യാനിക്കരുത്, അതിനെ തെറ്റായ രീതിയിലേക്ക് കൊണ്ടുപോകരുത്. അതെല്ലാം കൃത്യമായിട്ട് പഠിച്ച് അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് അറിവുകളുള്ള ആളുകൾ കൈകാര്യം ചെയ്യട്ടെ. അല്ലാതെ നമുക്കറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് ആധികാരികമായിട്ട് സംസാരിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ല കാര്യം.